ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ തലയിൽ വെച്ചിരിക്കുന്ന ഈ മുല്ലപ്പൂവ് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 2 ലെയറായിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ക്വാളിറ്റി ഉള്ളത് തന്നെ എടുക്കണം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ക്വാളിറ്റി കുറവാണ്. അപ്പോൾ അതിനോണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് വെക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു കുറച്ച് പഞ്ഞി എടുക്കണം. അപ്പോൾ പഞ്ഞി എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ എടുത്തിരിക്കുന്നത് ഈ ഒരു കുട്ടികളുടെ ഡയപ്പറില്ലേ, അപ്പോൾ അതിൻ്റെ അകത്തുള്ള ഒരു പഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ അതിനകത്തുനിന്ന് കുറച്ച് പഞ്ഞി എടുത്തിട്ട് ഇതേ ഈ ഒരു അളവിലുള്ള പഞ്ഞി എടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഉരുട്ടിയതിന് ശേഷം ഈ ടിഷ്യൂ പേപ്പറിനകത്തേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിയിട്ട് പിരിച്ചെടുക്കണം. എന്നിട്ട് അത് നമുക്കൊരു കത്രിക വെച്ചിട്ട് വെട്ടിയെടുക്കണം. അപ്പോൾ കണ്ടില്ലേ, ഒരു മുല്ലമുട്ടിൻ്റെ ഒരു ആകൃതി തന്നെ ഇല്ലേ അപ്പോൾ അതിന്. അപ്പോൾ അങ്ങനെ വെട്ടിയെടുക്കാം കേട്ടോ. ഇങ്ങനെ വെട്ടിയെടുത്തിട്ടുള്ള ആ ഒരു മുല്ലമൊട്ട് നമുക്കിനി ഒരു പശ തേച്ചിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ പശ എടുക്കേണ്ടത്. അപ്പോൾ അതൊന്ന് കയ്യിൽ 2 വിരലിലൊന്ന് തടവിയതിന് ശേഷം നമുക്ക് ഈ ഒരു മുല്ലമൊട്ടിൻ്റെ ആ ഒരു ഞെട്ടിന്മേൽ ഒന്ന് പിരിച്ചു കൊടുക്കാം. അപ്പോൾ അതൊന്ന് ഉണങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് ഇന്നലെ രാത്രി ചെയ്തെടുത്തതാണ്. കുറച്ച് ടൈം എടുക്കും കേട്ടോ അതൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് 2 അക്രിലിക്കിൻ്റെ കളർ വേണം. ഒന്ന് യെല്ലോ വേണം, അതുപോലെ തന്നെ ഒന്ന് ഗ്രീനും വേണം. അത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു കളറിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി അതൊന്ന് 2 വിരലുമ്മലൊന്ന് തടവിയതിന് ശേഷം നമ്മൾ നേരത്തെ പശ തേച്ച പോലെ തന്നെ ഒന്നൊന്ന് പിരിച്ചു കൊടുക്കുക. അപ്പോൾ അത് കണ്ടില്ലേ, ആ ഒരു മുല്ലമുട്ടിൻ്റെ ആ ഒരു തണ്ട് ഇങ്ങനെ ഒരു പച്ച കളറിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇനി ഈ മുല്ലമുട്ടൊക്കെ ഒന്ന് കോർത്തെടുക്കണം. അപ്പം ഞാനൊരു കട്ടിയുള്ള നൂലെടുത്തിട്ടുണ്ട്. മെഷീൻ നൂലെടുക്കണ്ട കേട്ടോ. മെഷീൻ നൂലെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ കുറച്ച് കട്ടിയുള്ള നൂലെടുക്കണം. എനിക്ക് ശരിക്കും മുല്ല കോർത്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു സൂചിയിൽ നൂല് കോർത്തിട്ടാണ് ഈ ഒരു മുല്ലമുട്ട് കോർത്തെടുക്കുന്നത്. മുല്ലപ്പൂവിൻ്റെ ഞെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്ന രീതിയിൽ വേണം നമ്മളത് കോർത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിത് അവിടെ ഓരോന്നോരോന്നായിട്ട് കോർത്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പൂവാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നുള്ളത് ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. നമുക്കൊന്ന് പെട്ടെന്നൊരു ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്ന ഒരു പൂവാണ് കേട്ടോ അത്. അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നതുവരെ ബൈ ബൈ.